ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിന്റെയും രോഹിത് ശർമ്മയുടെ കൂടെ രേഖാചിത്രത്തിന് എന്താണ് കാര്യമെന്നല്ലേ? എന്നാൽ ആ ട്രോഫിയുമായിട്ട് നിൽക്കണ തലവന്റെ ഇടതുഭാഗത്തുള്ള തല നോക്കൂ. അതാണ് ശ്രീ KR Nair, രേഖാചിത്രത്തിലെ ബിഷപ്പ് തോമസായി അഭിനയിച്ച നടൻ, സ്പോർട്സ് ജേർണലിസ്റ്റ്, അതിലും ക്രിക്കറ്റ് സ്പെഷ്യലിസ്റ്റ്. 9 ക്രിക്കറ്റ് വേൾഡ് കപ്പുകളും 6 Twenty20 world കപ്പുകളും ഇപ്പോൾ ദുബായിൽ അവസാനിച്ചതുൾപ്പെടെ 6 ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റുകളും റിപ്പോർട്ട് ചെയ്ത ആളെന്ന് പറഞ്ഞാൽ തന്നെ മതി ആ ഫീൽഡിൽ ശ്രീ KR Nair ആരെന്ന് മനസ്സിലാക്കാൻ. ICCയുടെ ലോക ക്രിക്കറ്റർമാരെ തിരഞ്ഞെടുക്കാനുള്ള 2011 ക്ലൈവ് ലോയിഡ് അധ്യക്ഷനായ സമിതിയിൽ അംഗവുമായിരുന്നു അദ്ദേഹം. പുള്ളിയുടെ പത്രപ്രവർത്തന ചരിത്രത്തിന് ഒരു ഡ്രിങ്ക്സ് ബ്രേക്ക് കൊടുത്തിട്ട് നമുക്ക് സിനിമയുടെ പവലിയനിലേക്ക് വരാം. സാക്ഷാൽ മോഹൻലാലിന്റെയും സുരേഷ് കുമാറിന്റെയും ഒക്കെ പ്രശസ്തമായ തിരുവനന്തപുരം മോഡൽ സ്കൂളിലെ 1975 10ാം ക്ലാസ് ബാച്ചിൽ തുടങ്ങി രേഖാചിത്രത്തിലെ ബിഷപ്പ് വരെയായ നടൻ KR നായറിന്റെ സിനിമാ ജീവിതകഥ. അക്കാലത്തെ മോഡൽ സ്കൂൾ സുവനീറിന്റെ പേജിൽ ഗായകനായ MG Sreekumar എന്ന പയ്യന്റെയും നടനായ സുധീർ കുമാർ അഥവാ മണിയൻപിള്ള രാജു എന്ന പയ്യന്റെയും ഒപ്പം മികച്ച ഹാസ്യനടനായി അച്ചടിച്ചു വന്ന KR Nair എന്ന പയ്യന്റെ ഫോട്ടോയിൽ നിന്ന് ആ കഥ തുടങ്ങാം. സ്വാമി അയ്യപ്പൻ സിനിമയ്ക്കായി ആ വർഷം സ്കൂളിൽ ഒരു ഓഡീഷൻ നടന്നപ്പോൾ തിരഞ്ഞെടുക്കപ്പെടാൻ ഭാഗ്യമുണ്ടായെങ്കിലും പഠനം തടസ്സപ്പെടുമെന്ന് വീട്ടുകാർ പറഞ്ഞതുകൊണ്ട് KR നായർക്ക് ആ അവസരം നഷ്ടമായി. എങ്കിലും പയ്യൻ 1975 തന്നെ പ്രശസ്ത നാടകാചാര്യനായിരുന്ന ശ്രീ TR Sukumaran നായരുടെ ലങ്കാലക്ഷ്മി എന്ന നാടകത്തിൽ അക്കാലത്ത് വലിയ സിനിമാ താരങ്ങളായിട്ടില്ലാത്ത സാക്ഷാൽ നെടുമുടി വേണുവിനും ഭരത് ഗോപിക്കുമൊപ്പം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അരങ്ങിലെത്തി. സ്കൂളിൽ നിന്ന് MG കോളേജിലെത്തിയപ്പോൾ വീണ്ടും സിനിമകൾക്കായി ശ്രമം ആരംഭിച്ചു. അക്കാലത്ത് നാനയിൽ KR Nair എന്ന അവസരങ്ങൾ തേടുന്ന ചെറുപ്പക്കാരനെ കുറിച്ച് ഒരു കോളം ഫോട്ടോയും ചേർത്ത് എഴുതി വന്നു. അത് കണ്ടിട്ടാവണം 1980 ശ്രീ ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത ജയൻ നായകനായ ആക്രമണം എന്ന സിനിമയിലെ വില്ലൻ വേഷത്തിന് KR നായർക്ക് അവസരം കൈവന്നു. എന്നാൽ ജയന്റെ മരണത്തോടെ ആക്രമണം മുടങ്ങുകയും തിരക്കഥയിൽ മാറ്റം വരികയും ചെയ്തതിനാൽ സീനുകൾ നീക്കം ചെയ്യപ്പെട്ടു. സ്വപ്നങ്ങൾക്ക് പിറകെ നടക്കുന്നതിന് അവധി കൊടുത്ത് പഠനത്തിനും പത്രപ്രവർത്തനത്തിനും പിന്നാലെ KR Nair പോയത് അതിനുശേഷമാണ്. തുടർന്ന് BBC, Associated Press, Indian Express, All India Radio, Gulf News തുടങ്ങിയ മാധ്യമങ്ങളിൽ പ്രവർത്തിച്ചു. ഇപ്പോഴും പല മുൻനിര മാധ്യമങ്ങൾക്ക് വേണ്ടി എഴുത്തു തുടരുന്നു. മികച്ച ടെന്നീസ് റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം ദുബായ് ATP tennis ടൂർണമെന്റിൽ KR Nair നേടിയിട്ടുണ്ട്. ഒഫീഷ്യൽ ക്രിക്കറ്റ് അമ്പയറായി യോഗ്യതയുള്ള KR Nair പല അന്താരാഷ്ട്ര മത്സരങ്ങളിലും കമന്റേറ്ററായും പ്രവർത്തിച്ചു. അടച്ചുവെച്ച സിനിമാമോഹത്തിന്റെ അധ്യായം വീണ്ടും KR നായർക്ക് മുന്നിൽ തുറന്നത് 2018 എന്ന ചിത്രത്തിലാണ്. അതിൽ DGP ആയി മുഖ്യമന്ത്രി ജനാർദ്ദനൊപ്പം തിരശ്ശീലയിലെത്തി. പിന്നീടിതാ ബിഷപ്പ് തോമസായി രേഖാചിത്രത്തിലും. കൃഷ്ണൻ രാമൻ നായർ എന്ന KR Nair cricket എഴുത്തുകാരനിൽ നിന്നും Malayalam സിനിമയിലേക്ക് കൂടുതൽ കഥാപാത്രങ്ങളുമായി എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി ഫോളോ ചെയ്യുക M3DB cafe, M3DBയുടെ YouTube, Facebook page.